അതിലേ ഒരിക്കൽ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ എനിക്കൊരു ചെടി തന്നു. ഒരു ചെറിയ തൈ, ഒരു ചെറിയൊരു തണ്ടാണ് ഞാൻ ഒടിച്ചെടുത്തത്. അത് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി നട്ടു. പിന്നെ അതിങ്ങനെ തന്നെ പടർന്ന് പടർന്ന് ഇതുപോലെ. അപ്പോൾ ഞാനൊരു ചെറിയൊരു ട്രേയിൽ വേറെ വെച്ചു, എന്നിട്ട് പിടിപ്പിച്ചു. നന്നായി വളർന്നു. പിന്നെ അതിനെ ശ്രദ്ധിക്കാണ്ടിരുന്ന് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അത് നശിച്ചു തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നിയത് വേറൊരു ചട്ടിയിലേക്കും കൂടി മാറ്റി വയ്ക്കാൻ തോന്നി. അപ്പോൾ ഞാനത് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ സിമെൻറ്റിൽ കുറച്ച് ചട്ടികളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് വാങ്ങി തന്നതാണ് ഈ ചട്ടി. ഇത് വെച്ചിട്ട് കുറച്ച് ചട്ടികൾ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് വാങ്ങി തന്നതാണ്. അന്ന് ഇത് വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഇത് ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് കുറേ സമയം എടുക്കണ പോലെ തോന്നി ഇത് ഉണ്ടാക്കാനായിട്ട്. എന്നാലും ഞാൻ ഉണ്ടാക്കി, രണ്ടെണ്ണം ഉണ്ടാക്കി. പിന്നെ ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ രണ്ട് ചട്ടി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതുപോലത്തെ നാലെണ്ണം ഉണ്ട്. അതിലൊക്കെ ഞാൻ ചെടി വെച്ചിട്ടുണ്ട്. ഈ ഒരെണ്ണം ബാക്കി ഇരിക്കുകയായിരുന്നു. അപ്പം ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് നിറയെ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഇതുപോലെ നട്ടിട്ട് എനിക്കിഷ്ടമായില്ല, ഒരു ഭംഗിയില്ലാത്ത പോലെ തോന്നി. വലുതായിട്ട് പിന്നെ ഭയങ്കര അകലം. അപ്പം ഞാൻ അതിനൊക്കെ പറിച്ചു. വീണ്ടും പറിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ നട്ടു വെച്ചു. അപ്പം എനിക്കിഷ്ടമായി. ഇത് നല്ല ഭംഗിയിലിരിക്കണ പോലെ തോന്നി എനിക്ക്. നേരത്തെ എല്ലാം പുറത്ത് ചാടിയിട്ട് ഒരു രസമുണ്ടായില്ല കാണാൻ. ഇപ്പം നല്ല രസമായി. ഇപ്പം എനിക്കിഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഓക്കെ, thank you.